ലോകത്ത് കഴിഞ്ഞു പോയ മഹാന്മാര് സ്പർശിച്ച സ്ഥലത്ത് ലക്ഷോപലക്ഷം വരുന്ന ഹാജിമാര് ഹജ്ജിന്റെ സമയത്ത് ഒരുമിച്ച് കൂടിയ വിശാലമായ മൈതാനിയാണ്. ദാ നോക്കൂ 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 എന്ന് പറയുന്ന മൈതാനം. മഞ്ഞ ബോർഡുകൾ കാണുന്നുണ്ടോ? ആ മഞ്ഞ ബോർഡ് ചുറ്റളവിലുള്ള പ്രതലത്തിന് പറയുന്ന പേരാണ് അറഫ എന്ന് പറയുന്നത്. ആ മഞ്ഞ ബോർഡിന്റെ പുറത്തേക്കോ അതിന്റെ വേറെ ഏതെങ്കിലും ഭാഗത്തേക്കോ ആയാലൊന്നും എന്ത് കിട്ടില്ല. മഞ്ഞ ബോർഡ് ഉൾക്കൊള്ളുന്ന എത്ര ഏരിയകളുണ്ടോ ലക്ഷക്കണക്കായ ആളുകൾ അവിടെ ഒരുമിച്ച് കൂടാൻ. അവർക്ക് ലേശം ഒരു ആശ്വാസം ഉള്ളത് പറഞ്ഞാൽ ഇപ്പൊ ദാ ആ ചെടികള്, കുറെ പുല്ലുകളൊക്കെ ഇല്ല. ഒന്ന് തല ചായ്ക്കാൻ ഇടമില്ല. അങ്ങനത്തെ ഒരു കാലം കഴിഞ്ഞു പോയി. ഇന്ന് മിനയിലെ ഹാജിമാർക്ക് ടെന്റുകളുണ്ട്. ഇവിടെ തന്നെ കൃത്രിമ കണ്ട പിന്നെ സ്ഥലമാണ് ആ പള്ളി. ഇതാ അങ്ങോട്ടും അങ്ങോട്ടും. ആ പള്ളിയുടെ പേര് മസ്ജിദ് നമിറ എന്നാണ്. അതിന്റെ കുറഞ്ഞ ഭാഗം. അപ്പൊ ദുൽഹജ്ജ് 9-ന് ആ പള്ളി നിസ്കരിക്കുമ്പോ ആ അറഫയിൽ പെടാത്ത ഭാഗത്ത് പോയി ആ പള്ളി കയറി നിസ്കരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്ത്? അറഫയിൽ ഉൾപ്പെട്ട അതിന്റെ മൂന്നിൽ രണ്ട് ഭാഗം മാത്രമാണ് അറഫയിൽ പെട്ടത്. ബാക്കിയുള്ളത് അറഫയിൽ പെടാത്ത. ഇവിടുത്തെ മുത്തവിഫ് നോക്കുന്നത് എന്ത് നോക്കുക? പല രോഗികളുണ്ടാവും, ഹോസ്പിറ്റൽ അഡ്മിറ്റ് ബോധമുണ്ടോ നോക്കുന്ന. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ ഓല, അല്ലെങ്കിൽ ആ മക്കത്തോ മറ്റേതെങ്കിലും സ്ഥലത്തോ ഹോസ്പിറ്റലിലായ ആളുകൾക്ക് എന്ത് കിട്ടൂല? ഹജ്ജിന് വന്നു രോഗിയായി പോയി. അങ്ങനത്തെ ആളുകൾക്ക് ബോധം, അല്പം ബോധം, ഭ്രാന്തം ഉണ്ടോ എന്ത് ചെയ്യും? കുറച്ചു നേരം ഇത് വൈകുന്നേരമാണെങ്കിൽ നിൽക്കണമെന്നില്ല. ദുൽഹജ്ജ് 9-ന്റെ ഉച്ചയോട് കൂടെ ഇവിടെ എത്തി. പിന്നെ അന്നത്തെ ഏത് പൊരി വെയിലാണെങ്കിലും എത്ര വലിയ ചൂടാണെങ്കിലും ഹാജിമാരിവിടെ നിറഞ്ഞിരിക്കും. പത്ത് ദിവസം ഭാഗ്യം ലഭിച്ചവർ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണ്. ഈ കുന്നിന്റെ മുകളിൽ അന്ന് എല്ലാവരും നെത്തിയുടെ മുകളിൽ എത്തിയ ആളുകളാണ് ലോകത്ത് കഴിഞ്ഞു പോയ പ്രവാചകന്മാരിൽ പലരും. കുന്നിന്റെ മുകളിൽ വന്നിട്ട് തൗബ ചെയ്ത പശ്ചാത്തലം അല്ലേ? റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹം എന്ന് നടന്ന ആദം നബി അലൈഹി സ്വലാം തൗബ ചെയ്തു. ആ തൗബ അള്ളാഹു സ്വീകരിച്ചത് ഇവിടെ വെച്ചുകൊണ്ടാണ്. മാത്രമല്ല ദുൽഹജ്ജ്, അതായത് ഹജ്ജ് മാസം, ഹിജ്റ 10-ാം വർഷം, ഹിജ്റ 10 3000-ത്തോളം വരുന്ന സഹാബാ കിറാമിനെ ഒരുമിച്ച് കൂട്ടിയ സ്ഥലമാണ്. ഹജ്ജിന് വേണ്ടി ഒരുമിച്ച് കൂട്ടിയ നബി തങ്ങളുടെ ഹജ്ജത്തുൽ വദാ നടന്ന സ്ഥലം. ഈ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിന് വലിയൊരു പാറപ്പുറത്ത് ജനലക്ഷങ്ങളെ അഭിസംബോധനം ചെയ്തുകൊണ്ട് ലോകത്തെ ഏറ്റവും തുല്യതയില്ലാത്ത മനുഷ്യാവകാശ പ്രഖ്യാപനം എന്താണത്? ഓ ജനങ്ങളെ, അറാലക്കും ഹറാമുൻ ബൈനക്കും. നബി തങ്ങളെ ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു പ്രഖ്യാപനമാണ് നിങ്ങളുടെ രക്തം, വമ്പാലുടെ അഭിമാനം നിങ്ങൾ.
അത് നമ്മൾ എല്ലായിടത്തും കീപ്പ് ചെയ്യണം. എന്നിട്ട് റസൂൽ പറയാണ്, എന്താ പറഞ്ഞത്? നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം, നിങ്ങളുടെ രക്തം, അതെല്ലാം ഹറാമും ബൈനക്കും, നിങ്ങൾക്കിടയിൽ അത് പവിത്രമാണ്. ഹാദാ വ ബലദിക്കും ഹാദാ, ഈ ദിവസത്തിന്റെ പവിത്രത പോലെ ഈ നാട്ടിന്റെ പവിത്ര, നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ അഭിമാനം അത് പവിത്രമാണ്. ഒരാൾ മറ്റൊരാളെ ഇടിച്ചു താഴ്ത്തരുത്, അവഹേളിക്കരുത്. ഇന്ന് നമ്മളെ നാട്ടിലൊക്കെ നടക്കുന്ന പരിപാടി അതല്ലേ. അല്ലാഹി പരിശുദ്ധമായ അറഫ സാനുക്കളെ വെച്ച് ജനലക്ഷങ്ങൾ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രഖ്യാപിച്ച കാര്യമാണ്. ആളെ കുറ്റം പറയാനല്ല നിങ്ങൾ ജീവിക്കുന്നത്, ഒരാളെ രക്തം കുത്തിയൊലിപ്പിക്കാനല്ല, വേദനിപ്പിക്കാനല്ല നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾ ജീവിക്കുന്നത് എന്ന് ലോകത്തുള്ള മനുഷ്യരോട് അള്ളാന്റെ റസൂൽ ഘോഷിച്ച സ്ഥലമാണ് ഇതുവരെയിൽ അലൈഹിസ്സലാത്തു വസ്സലാം. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്നത് ഈ സ്ഥലത്ത്. എന്തുകൊണ്ടാണ് ഈ സ്ഥലത്തിന് അറഫ എന്നുള്ള പേര് വരാൻ? ചില ഭൂമിയിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം രണ്ടാൾ രണ്ട് ദിശയിലൂടെ ഓടുകയാണ്. ആദം നബി ഇന്ത്യയിലാണുള്ളത്. 40 ഇലൽ ഹജ്ജ് 40 മറ, ചരിത്രം രേഖപ്പെടുത്താൻ 40ഓളം തവണ നടന്ന് ഹജ്ജ് ചെയ്ത പ്രവാചകനാണ് സയ്യിദുന ആദം. ഇതിനെ കുറിച്ച് പറയുന്നത് വഹജ്ജു ആദം അൽ ബുക്കാ, ആദ കാബാലയത്തിന്റെ മുൽത്തസം എന്ന് പറയുന്ന പ്രതലത്തിൽ പോയി നെഞ്ചു വെച്ച് കൈ ഉയർത്തി കരയുമായി. ആദം നബി അലൈഹി സ്വലാമിന്റെ ഹജ്ജ് അൽ ബുക്കാ. ആദം അലൈഹിസ്സലാം ആ മഹാൻ ഇവിടെ വന്ന് 400 കൊല്ലങ്ങൾ നിന്ന് തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കണ്ടുമുട്ടുന്നത് പരസ്പരം കാണാൻ. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് അറിഞ്ഞു അവർ പിന്നെ അറിഞ്ഞ സ്ഥലമാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കുടുംബത്തെയുമായി മക്കയിൽ വന്ന് പ്രത്യേകമായി ഇവിടെ വന്ന് താമസിച്ചു. ഇവിടെ വന്ന് താമസിച്ച ദുൽഹജ്ജ് നേരം വെളുക്കുന്നു. ദുൽഹജ്ജ് 9-ന് അഥവാ ഇന്നത്തെ അറഫ ദിവസം. ആ അറഫയുടെ ദിവസം ഉണ്ടായത് എങ്ങനെ? യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അസ്ബഹു, നിന്നെ അറുക്കാനുള്ള സന്ദേശം ചോദിച്ചത് ഇതെന്നാണ്? ദുൽഹജ്ജ് 9. ദുൽഹജ്ജ് 9-ന് അറഫ, അറഫ അറിയിച്ചു, അറിഞ്ഞു എന്നൊക്കെ. അതുകൊണ്ട് അപ്പൊ ഒരുപാട് അർത്ഥ തലങ്ങളിലൂടെ കടന്നു പോകുന്നതാണ് എന്ത് അറഫ എന്ന്. പിന്നെ എല്ലാരും നേരെ വന്നിട്ട് അതിന്റെ മുകൾക്കാ പോവുക, ആ സ്തൂപത്തിന്റെ അടുത്ത്, ആ സ്ഥാപിച്ചതാണ്. ഏതെങ്കിലും ആളുകൾ വിവരദോഷം കൊണ്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടുന്ന ആളെ പേര് എഴുതിക്കുക, വരക്കുക. യാത്രയിൽ ചുംബിക്കൽ സുന്നത്തുള്ള ഒരേ ഒരു സ്ഥലം പരിശുദ്ധ ദീന് പഠിപ്പിച്ചത് ഏതാ? ഏതെങ്കിലും ആളുകൾ കാട്ടിക്കൂട്ടണമൊക്കെ കാട്ടിക്കൂട്ടാൻ നമ്മൾ പറഞ്ഞു. മക്കാം ഇബ്രാഹിമിനെ പോലെ ചുംബിക്കാൻ പറഞ്ഞിട്ടില്ല. ജന്ന സയ്യിദുനാ റസൂലുള്ളാഹി മഖാം ഇബ്രാഹിമും, പക്ഷേ നിങ്ങൾ അതിൽ ചുംബിക്കേണ്ടത് ഖബ്ബല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഹജർ.
അലൈഹിസ്സലാം.
അതുകൊണ്ട് നമ്മൾ ചുംബിക്കേണ്ടതേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ വത്തഖിദു മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല. അതുകൊണ്ട് പെണ്ണുങ്ങളെ ഞാൻ ഇരിക്കണോ നോക്കണോ തൊട്ട് ചെയ്യണോ നോക്കണ്ട. അയാതി അന്ധവിശ്വാസങ്ങളൊന്നും ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം. അവിടെ പലതും കാട്ടി കൊടുത്താണ് നിങ്ങള് ആ എഴുതിയതും വരച്ചതൊക്കെ എന്താ, അതൊക്കെ തെറ്റാണ് ഞാൻ കാട്ടി കൊടുക്കണം.
എന്താ വെച്ചാല് ഈ ചരിത്രം അയവിറക്കാൻ പ്രവാചകന്മാര് കാലുകുത്തിയ മണ്ണിൽ ഇങ്ങനെ കഴിഞ്ഞ അറഫയുടെ ദിവസത്തിൽ നമുക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞില്ല. അള്ളാഹു നമുക്ക് ഭാഗ്യം തന്നു. വന്ന് പ്രാർത്ഥന നടത്തിയതും കരഞ്ഞു പലരും ചൂടിന്റെ കാഠിന്യം കൊണ്ട് പിടഞ്ഞു മരിച്ച സ്ഥലമാണ്. അള്ളാഹു അവർക്ക് എനിക്ക് തോന്നുന്നു. എല്ലാവരും പറയും ഇപ്പൊ പോകണ്ട, ഭയങ്കര ചൂടാണ്. എന്ത് ചൂടപ്പൊ തോന്നുന്നു, ഒരു വിയർപ്പ് പോലും ഒഴുകണില്ല. അന്ന് നമ്മളെ നാട്ടെ ഗ്യാപ്പിൽ ഒരു ചൂടുണ്ടായാലും വിയർത്ത് ഇങ്ങോട്ട് ഒലിച്ചിട്ട് ജലദോഷം പിടിക്കും. പക്ഷെ ഇവിടുത്തെ ചൂട് എത്ര വലിയ ചൂടടിച്ചാലും വലിയ വിയർപ്പ് നല്ലാണ് അള്ളാഹു തരുന്നത്. അപ്പൊ അള്ളാഹു താല നമുക്ക് കാവല് തരട്ടെ. ചൂടാണ്, ഇവിടെ ചൂടാണ്, ആളുകളെ തടയാനുള്ള ഒരു പ്രവർത്തനം ചെയ്യൽ. ആളുകൾ വരട്ടെ, വിശ്വാസികൾ ഒഴുകട്ടെ, ലക്ഷ്യമാക്കട്ടെ. അള്ളാഹു നമ്മളൊക്കെ നന്നാക്കട്ടെ.
ആമീൻ.
ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇവിടുന്ന് കിബിലയിലേക്ക് പ്രത്യേക ദിശ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നോക്കിയാൽ നിങ്ങൾക്ക് ക്ലോക്ക് ടവർ, ആ ക്ലോക്ക് ടവർ അറിയിപ്പ് തരുന്ന എന്തായിരിക്കും? മക്കയുടെ ദിശയാണ്. കാബാലയം അതിന്റെ മുറ്റത്താണ്. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആമലൻ്റെ
حمدا يوافي نعمه ويكافئ محمد وعلى آل سيدنا ومولانا محمد.
ആമീൻ.
അർഹമറാഹിമായ രാജസയ്യിദായ റബ്ബേ, ഞങ്ങളെ ണമേ റഹ്മാൻ.
ആമീൻ.
ഞങ്ങളുടെ എല്ലാ പാപങ്ങളും പുറത്തു തരണേ റഹ്മാൻ.
ആമീൻ. ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ ഖൽബ് നന്നാക്കണേ അല്ലാ, മുത്തഖീങ്ങളിൽ ചേർക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
അല്ലാഹുവേ, പരിശുദ്ധമായ ഹജ്ജിന്റെ സാഹചര്യത്തിൽ സാധുക്കളായ ഞങ്ങളെയും ഇവിടെ എത്തിക്കണേ റഹ്മാനെ, തരണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, പരിശുദ്ധമായ ഹജ്ജിന് നടന്നെത്തിയ സയ്യിദുനാ ഖലീലുല്ലാ ഇബ്രാഹിം, അല്ലാഹുവേ, ഞങ്ങളെ നാട്ടിൽ നിന്ന് തന്നെ ഒരുപാട് മുഅ്മിനീങ്ങൾ നടന്നു വന്നവരുണ്ട്, കപ്പലിൽ വന്നവരുണ്ട്.
സലാം.
അല്ലാഹു അടുത്ത ഭാവിയിൽ ഞങ്ങളെ അറഫയിൽ നിർത്തണേ അല്ലാ, മുസ്ദലിഫയിൽ എത്തിക്കണേ അല്ലാ, മായ ഈ പുണ്യഭൂമികയിൽ ഞങ്ങൾ എത്തിക്കണേ അല്ലാ.
ആമീൻ. ആമീൻ. ആമീൻ.
കുടുംബ സമയ രോഗികളാണ്, നീ ശിഫ നൽകണേ റഹ്മാനെ.
ആമീൻ.
റബ്ബേ, നീ ശിഫ നൽകണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങളെ മക്കളിൽ ശിഫ നൽകണേ റഹ്മാനെ.
ആമീൻ.
ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോ ദുആ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ദോഷ നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
അല്ലാഹുവേ റബ്ബേ, ഈ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട്. പ്രത്യേകിച്ചൊരു സഹോദരി, സാധ ഒരു കുഞ്ഞിക്കാല് കാണാൻ കൊതിക്കുന്ന സഹോദരിയാ. റബ്ബേ, നീ സ്വാലിഹായ മക്കളെ നൽകണേ റഹ്മാനിമാരുണ്ട്. റബ്ബേ, ഒരു കുഞ്ഞിക്കാല് കാണാൻ കൊതിക്കുന്നവരുണ്ട്. അലൈഹി സ്വലാത്തു വസ്സലാമിന് തന്റെ വയസ്സിന്റെ സെഞ്ചുറിയിൽ മക്കളെ കൊടുക്കണേ റഹ്മാനെ.
ആമീൻ.
വിവാഹ പ്രായമെത്തിയ പെൺകുട്ടികളുണ്ട്, വിവാഹത്തിലേക്ക് കാലൂന്നുന്ന ചെറുപ്പക്കാരുണ്ട്. സ്വാലിഹാത്തുകളായ ഭാര്യ ആർക്കും കടം കൊണ്ട് പ്രയാസം നൽകല്ല റബ്ബേ. മരിക്കുന്നത്.